Hey guys, അപ്പം നിങ്ങളെല്ലാവരും എൽ ബി എസ് സൈറ്റിൽ പോയി ഓപ്ഷനൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്.
Hey guys,
അപ്പം നിങ്ങളെല്ലാവരും ഇനി ട്രയൽ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമല്ലേ? അപ്പം നിങ്ങൾ ഒരുപാട് പേര് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ നമ്മുടെ കോളേജിനെ പറ്റിയിട്ടും നമ്മുടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ എങ്ങനെയാണെന്നും പിന്നെ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കും കാര്യങ്ങളും ആ, വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുമോ, അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം അതിനെല്ലാം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അതുപോലെ തന്നെ നിങ്ങളിപ്പം ഓപ്ഷൻസ് വെച്ചിട്ട് ഇരിക്കുന്ന സമയമായിരിക്കും. ഇനി ഓ- ഓരോ ദിവസവും അപ്രൂവ്ഡ് ആയിട്ടുള്ള ഓരോ കോളേജസ് ഇങ്ങനെ നമ്മുടെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സൈറ്റ് എപ്പോഴും ചെക്ക് ചെയ്ത് പുതിയ വരുന്ന കോളേജസ് ഒക്കെ നിങ്ങൾക്ക് ഓപ്ഷൻ വെക്കണമെങ്കിൽ അത് ഓപ്ഷനിൽ കൊടുക്കേണ്ടതാണ്.
അതുപോലെ പുതിയ കോളേജസ് ആഡ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് പ്രയോറിറ്റി മാറ്റാൻ പറ്റും, ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും.
നിങ്ങളെപ്പോഴും എൽ ബി സൈറ്റിൻ്റെ നോട്ടിഫിക്കേഷൻസ് നോക്കി തന്നെ ഇരിക്കുക, എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കോളേജിൻ്റെ കാര്യം ഹോസ്റ്റലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്കിപ്പോൾ ഓപ്ഷൻ നിങ്ങൾക്ക് മാറ്റണമെങ്കിലോ, ഇപ്പം ഒരുപാട് പേര് ഇപ്പം കോളേജിനെ പറ്റി അറിയാനുള്ള ഒരു ഇതിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മളെ കോളേജിനെ പറ്റി നമ്മൾ പറഞ്ഞുതരാം. ഇപ്പം ബോയ്സിനും ഗേൾസിനും പ്രത്യേകം പ്രത്യേകം ഹോസ്റ്റൽ നമുക്കുണ്ട്.
ബോയ്സിൻ്റെ ഹോസ്റ്റൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചേരാൻ വരുന്ന സമയത്ത്, അതായത് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ വരുന്ന സമയത്ത് ആ, നമുക്ക് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു ആദ്യം ഫീസ് നമ്മൾ ചേരുന്ന സമയത്ത് അടയ്ക്കേണ്ടത് ഹോസ്റ്റലിന് വേണ്ടി. അതായത് ഫൈവ് തൗസൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഫീയും ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ റെൻറ്റുമാണ്, ഹോസ്റ്റൽ റെൻറ്റ്.
റെന്റ്
അതുപോലെ തന്നെ നമുക്ക് ബോയ്സ് ഹോസ്റ്റലിന് ഒരു മാസം ആ, നൂറ് രൂപ വെച്ച് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ ബില്ലുണ്ട്. അത് നമുക്ക് നൂറ് നൂറ് വെച്ച് ഓരോ മാസം അടയ്ക്കാം, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വെച്ച് ഒരു വർഷത്തേക്ക് നമുക്ക് ഒന്നിച്ചടയ്ക്കാം. ഇനി ആ, വരുവാണെങ്കിൽ ആ, അഞ്ഞൂറ് രൂപയാണ് പിന്നെ ഓരോ മാസം റെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടത്. അതിപ്പോൾ അറുന്നൂറാക്കുന്നുണ്ട് പുതിയ പുതിയ അയ്യ- ആ അപ്പോൾ ഫസ്റ്റ് അടയ്ക്കുമ്പോൾ അയ്യായിരത്തി അറുന്നൂറ് അടയ്ക്കണം, പിന്നെ മാസം മാസം അറുന്നൂറ്.
അപ്പോൾ ടോട്ടൽ ചെയ്യുന്ന അയ്യായിരത്തി അഞ്ഞൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ.
ഈ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് ഒ- നൂറ് വെച്ച് അടയ്ക്കണമെങ്കിൽ അടയ്ക്കാം, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഒരു വർഷത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് വെച്ച് അടയ്ക്കണം.
അത് നിങ്ങളുടെ സൗകര്യം പോലെ എന്താണെന്ന് വെച്ചാൽ അപ്പം അങ്ങനെ ചെയ്താൽ മതി.
ചിലപ്പം ചില മാറ്റങ്ങളൊക്കെ ഫീസിന്റെ സ്ട്രക്ചറിനകത്ത് വരും ചിലപ്പം.
വരും.
ഇത് നമ്മൾ നമ്മുടെ ജൂനിയേഴ്സിൻ്റെ നിന്നും കിട്ടിയത് വെച്ചിട്ട് പറയുന്നത്.
അതുപോലെ ഗേൾസ് ഹോസ്റ്റലിലും ഇത് തന്നെയാണ്, ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് തുടക്കത്തിൽ അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ water and electricity bill girls girls ഹോസ്റ്റലിൽ കൂടുതലും ഈ ഫീസ് അടയ്ക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് ഒന്നിച്ച് തന്നെ അടയ്ക്കുന്നത്. ഓരോ വർഷം ഫീസ് അടയ്ക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് ഒരുമിച്ച് തന്നെയാണ് അടയ്ക്കുന്നത്. പിന്നെ മാസം മാസം അഞ്ഞൂറ്, അതും അറുന്നൂറാകും ഇനി അടുത്ത വർഷം മുതൽ എന്ന് പറയുന്നുണ്ടായിരുന്നു.
പിന്നെ ഔട്ട് പാസിന്റെ കാര്യം പറയാനാണെങ്കിൽ
ആ ബോയ്സ് ഹോസ്റ്റലിൻ്റെത് പിന്നെ മെസ്സ് എടുക്കണം. ആ, വരുന്ന വരുന്ന ജൂനിയേഴ്സ് തുടക്കത്തിൽ എല്ലാവരും മെസ്സായിരിക്കും.
കാരണം നിങ്ങൾക്ക് ഈ സ്ഥലമായിട്ട് വലിയ പരിചയം കാണത്തില്ല. അപ്പം മെസ്സ് എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതായിരിക്കും
അതുപോലെ നൈറ്റ് ഫുഡ്
ഒന്നെല്ലാമത്
നല്ലത്.
കഴിക്കാൻ പോണമെങ്കിൽ ആദ്യമൊന്നും പുറത്ത് വിടത്തില്ല.
ഔട്ട് പാസിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇത് ആ സമയത്ത് ആറര വരെയൊക്കെ ആയിരിക്കും.
അപ്പത്തേക്ക്
അപ്പം നിങ്ങൾക്ക് മെസ്സായിരിക്കും എന്തുകൊണ്ട് നല്ലത്.
നല്ലത്. അതുപോലെ ഗേൾസ് ഹോസ്റ്റലിൽ ഫസ്റ്റ് നമ്മൾ വരും ഫസ്റ്റ് സെമ്മിൽ സിക്സ് തേർട്ടി വരെയോ ഔട്ട് പാസ് ഉണ്ടാവുള്ളൂ വൈകിട്ട്. സെക്കൻഡ് സെം ആകുമ്പോഴത്തേക്ക് എയ്റ്റ് തേർട്ടി എയ്റ്റ് തേർട്ടി വരെ കിട്ടും. പിന്നെ തേർഡ് സെം കഴിയുമ്പോൾ നയൻ തേർട്ടി വരെയാണ് അവിടെ ഔട്ട് പാസ് എന്ന് പറയുന്നത്. ബുക്ക് ഉണ്ടാകും, അതിൽ എഴുതി വെച്ചിട്ട് പോയിട്ട് വരാം നമുക്ക്.
നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ ആവശ്യത്തിനൊക്കെ പോകാം, പക്ഷേ എഴുതി വെച്ചിട്ട് പോകണം. തിരിച്ചു വരുമ്പോഴും എഴുതി വെക്കണം.
അതുപോലെ സമയം
മൊബൈൽ ഫോൺ റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല.
ഹോസ്റ്റലിൽ മൊബൈൽ ഫോൺ അലൗഡ് ആണ്.
അതുപോലെ ബോയ്സ് ഹോസ്റ്റലിലും ഇതുപോലെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഫസ്റ്റ് സെം മാത്രം എന്തോ കുറച്ച്,
ഉം, അപ്പം മാത്രമേ ഉള്ളൂ അവർക്ക്.
കുറച്ച് റെസ്ട്രിക്ഷൻ
പിന്നെ അവർക്ക് കുഴപ്പമില്ല, അവർക്കങ്ങനെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഹോസ്റ്റലിൽ ഒരു റൂമിൽ, ബോയ്സ് ഹോസ്റ്റലിലാണെങ്കിൽ മൂന്ന് പേരാണ് ഒരു റൂമിൽ മിനിമം. പിന്നെ ഓരോ വർഷം വരുന്ന സ്റ്റുഡൻസ് ഗേൾസ് ഹോസ്റ്റലിലാണെങ്കിൽ ഒരു റൂമിൽ നാല് പേരാണ്.
വർഷം വരുന്ന സ്ട്രെങ്ത് അനുസരിച്ച് മാറും.
ചിലപ്പോൾ അത് ചില ജൂനിയർ ബാച്ചിൽ ഏതോ രണ്ട് മൂന്ന് റൂം മാത്രം അഞ്ച് പേര്, ബാക്കി എല്ലാ റൂമിലും നാല് പേര് വെച്ചിട്ടാണ് ഗേൾസ് ഹോസ്റ്റലിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബോയ്സിൻ്റെ സ്ട്രെങ്ത് ആണെങ്കിൽ നമുക്ക് ഫൈവ് ടു സെവൻ വരെയാണ് ബോയ്സിൻ്റെ സ്ട്രെങ്ത്, ക്ലാസ് സ്ട്രെങ്ത് വരുന്നത്.
ക്ലാസ്സിൽ ഇപ്പോൾ ഏകദേശം വരുന്നത്. ഇത്രയാണ് ഹോസ്റ്റലിനെ പറ്റി പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോളേജിനെ പറ്റി പറയാം. ഇപ്പോൾ കോളേജിൻ്റെ ക്ലാസ്സസും കാര്യങ്ങളും ആ, എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം.
ഓക്കെ, ഇനി നമ്മൾ കോളേജിന്റെ കാര്യങ്ങളിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് നിലവിൽ മൂന്ന് ബാച്ചാണുള്ളത്. നമ്മളാണ് ഫസ്റ്റ് ബാച്ച്. ഇനി ഓരോ ബാച്ച് കൂടെ വരുമ്പോൾ നാല് ബാച്ചാവും. നാല് ക്ലാസ് റൂമുകളും ഉണ്ട്.
ലാബും കാര്യങ്ങളൊക്കെ നമ്മുടെ കോളേജിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ എക്സ്റ്റേണൽ ക്ലാസ് വരുമ്പോൾ മാത്രം നമ്മൾ മെഡിക്കൽ കോളേജ് ഫെസിലിറ്റീസ് ആണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിനായാലും നമ്മളെ മെഡിക്കൽ കോളേജ് നമ്മുടെ ഹോസ്റ്റലിൻ്റെയും കോളേജിൻ്റെയും തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. നമുക്ക് ഈസി ഈസി ആയിട്ട് പോകാൻ പറ്റും.
പിന്നെ എക്സ്റ്റേണലായിട്ട് കുറച്ച് പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ ആ കോഴ്സ് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും, കുറേ സബ്ജക്ട്സ് നമുക്ക് എക്സ്റ്റേണൽ പോസ്റ്റിംഗ് ഒക്കെ വരാറുണ്ട്. അതെല്ലാം നമുക്ക് ബസ്സുണ്ട്, ബസ് വഴിയായിരിക്കും നമ്മൾ പോകുന്നത്.
നമുക്കിപ്പോൾ കോളേജിന് സ്വന്തമായിട്ട് ബസ്സൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം നിലവിലിപ്പോൾ പുതിയ കോളേജ് വന്നതിൽ കുറച്ച് അധികം ഫെസിലിറ്റീസ് ഉള്ളത് ഇവിടെയാണ്.
ഫെസിലിറ്റീസ് ഉള്ളത്
ഇപ്പോൾ കോളേജ് ബസ് വന്നു, ക്ലാസ് റൂം ആണെങ്കിൽ അതുണ്ട്. പിന്നെ യൂണിഫോമിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് റെഗുലർ ക്ലാസ്സിന് യൂണിഫോം ഇല്ല. നമുക്ക് പോസ്റ്റിങ്ങിന് പോകുമ്പോൾ മാത്രം നമുക്ക് യൂണിഫോം. ഇതാണ് നമ്മളെ യൂണിഫോം, നീല സ്ക്രബ്.
ഇതാണ് ഞങ്ങളുടെ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിന് നമ്മൾ പോകുന്നത്.
ക്ലിനിക്കൽ പോസ്റ്റിൻ്റെ യൂണിഫോം ഇതാണ്. പിന്നെ നമുക്ക് കമ്മ്യൂണിറ്റിക്ക് വേറെ യൂണിഫോം ഉണ്ട്.
അത് വേറെ യൂണിഫോം ആകാൻ കാര്യം ഞങ്ങൾ ഫസ്റ്റ് സെമ്മിൽ വരുമ്പോഴത്തേക്കും വേറൊരു യൂണിഫോം ആയിരുന്നു.
നമുക്ക് തുടക്കത്തിൽ യൂണിഫോം അല്ലായിരുന്നു.
പിന്നെയാണ് ആ, പിന്നെയാണ് നമ്മൾ ഈ ആ, ഈ സ്ക്രബിലേക്ക് വന്നത്. അതിനുശേഷം അതുകൊണ്ട് അത് തന്നെയാണ് നമ്മൾ കമ്മ്യൂണിറ്റി യൂണിഫോം ആയിട്ട് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ താഴത്തുള്ള ബാച്ചുകൾക്ക് വേറെ യൂണിഫോം ആയിരിക്കും കമ്മ്യൂണിറ്റിക്ക് എടുക്കുന്നത് മിക്കവാറും.
ഉം.
നമുക്കിപ്പോൾ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജസിനെല്ലാം ഈ ബ്ലൂ സ്ക്രബ് തന്നെയാണ് വന്നത്.
അപ്പം നമുക്ക് സെമസ്റ്റർ ആണിപ്പോൾ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, എട്ട് സെമസ്റ്റർ ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ സെമ്മിലും ഓരോ സബ്ജക്ട്സ് വെച്ചിട്ടുണ്ട്. എക്സ്റ്റേണൽ സബ്ജക്ട്സ് നമുക്ക് ഉണ്ട്. അതെല്ലാം നമ്മൾ മെഡിക്കൽ കോളേജ് ഫെസിലിറ്റീസ് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് സെമ്മിൽ എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് എസെൻഷ്യൽ ആയിട്ടുള്ളത്, ആഹ് എന്തൊക്കെ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യണം എന്നൊക്കെയുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് വീഡിയോ
അത്
നമ്മൾ വേറെ വീഡിയോ ചെയ്യാം.
ചെയ്യാം. ഇതൊക്കെയാണ് നമുക്ക് കോളേജിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഹോസ്റ്റൽ സൗകര്യത്തിനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്. ഇതാണ് കൂടുതലായിട്ട് നമുക്ക് വന്ന മെസ്സേജസും കാര്യങ്ങളൊക്കെ. ഇനി പിന്നെ ഇനി ജനറലായിട്ട് പറയാനാണെങ്കിൽ ഒരുപാട് പേര് അവരുടെ ഇൻഡെക്സ് മാർക്കും അവരുടെ എസ് എം റാങ്ക് ലിസ്റ്റിൻ്റെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് എത്രയാണെന്നും അങ്ങനെ കുറേ കാറ്റഗറി റാങ്ക് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൽ കിട്ടുമോ അങ്ങനെ കുറേ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ് കോളേജസിൽ എത്ര റാങ്ക് റാങ്ക് വരെ, അതായത് സ്റ്റേറ്റ് മെറിറ്റ് എത്ര റാങ്ക് വരെ ഗവൺമെൻറ് കോളേജസിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പതിനാല് നമ്മൾ ആ സമയത്തുള്ള എല്ലാ ഗവൺമെൻറ് കോളേജസിൻ്റെയും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ. അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾ പോയി കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടും എവിടം വരെ കിട്ടും എന്നുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം പറയാനാണെങ്കിൽ പതിനാല് അല്ല പതിനഞ്ച് ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. അതിൽ തന്നെ ട്രിവാൻഡ്രത്ത് രണ്ട് ക്യാമ്പസ് ആയിട്ടാണ് നൂറ്റി തൊണ്ണൂറ് സീറ്റാണുള്ളത്. അപ്പോൾ സീറ്റിൻ്റെ എണ്ണവും കൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസും കൂടുതലായിരിക്കും.
കൂടിയിട്ടുണ്ട്. ഇപ്പം അതുപോലെ തന്നെ നമുക്കൊരു കമൻറ്റ് വന്നായിരുന്നു, സി എം സി വെല്ലൂരിൽ ഓൾറെഡി നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഗവൺമെൻറ്റിൽ കിട്ടുവാണെങ്കിൽ ചേരാനാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് കോളേജസ് മാത്രം ഓപ്ഷൻസ് വെച്ചാൽ മതി. ലാസ്റ്റ് ഓപ്ഷൻ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നവരെ ഗവൺമെൻറ് കോളേജസ് മാത്രം വെച്ചാൽ മതി. ഗവൺമെൻറ് മാത്രമാണ് ചേരാൻ താല്പര്യമെങ്കിൽ. അത് കിട്ടിയില്ലെങ്കിൽ സി എം സിയിൽ തന്നെ അഡ്മിഷൻ എടുത്താലും മതിയാവും.
അതുപോലെ പാരാമെഡിക്കലിന് പോകണമെന്നുള്ളവർ നഴ്സിന്റെ ഓപ്ഷൻ വെക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആവശ്യമില്ല. പാരാമെഡിക്കലിന് പോണവർ അതിന്റെ ഓപ്ഷൻസ് മാത്രം വെച്ചാൽ മതി.
അപ്പം നിങ്ങൾ രണ്ടും നോക്കുന്നുണ്ടെങ്കിൽ മാത്രം നഴ്സിങ്ങിന് നമ്മൾ ഓപ്ഷൻ വെച്ചാൽ മതിയാവും.
ആ അതുപോലെ തന്നെ കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാരാമെഡിക്കൽ കോളേജസ് ഒന്നും ലിസ്റ്റ് വന്നിട്ടില്ലല്ലോ, ഓപ്ഷൻസ് രജിസ്ട്രേഷൻ ഒന്നും ലിസ്റ്റ് കോളേജ് ലിസ്റ്റ് ഒന്നും വന്നിട്ടില്ലല്ലോ. ഇപ്പം നഴ്സിംഗിൻ്റെ അപ്രൂവ്ഡ് കോളേജസിൻ്റെ ലിസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. നഴ്സിംഗിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ അലോട്ട്മെൻ്റ് ഒക്കെയാണ് ഇപ്പം നടക്കുന്നത്. പാരാമെഡിക്കൽ കോഴ്സസിൻ്റെ കോളേജിൻ്റെ അപ്രൂവ്ഡ് കോളേജസിൻ്റെ ലിസ്റ്റ് ഇനി വരത്തേ ഉള്ളൂ. അപ്പം നിങ്ങൾ എൽ ബി എസ് സൈറ്റിൽ എപ്പോഴും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം കോളേജിൻ്റെ ലിസ്റ്റ് വന്നോ വന്നോ എന്ന്.
ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എൽ ബി എസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പം നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതെപ്പോഴും നിങ്ങൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക, കാരണം എപ്പോഴാണ് ചേഞ്ചസ് വരിക എന്ന് പറയാൻ പറ്റത്തില്ല. ഇനിയും കോളേജസ് ആഡ് ആവാനുണ്ട് നഴ്സിങ്ങിൻ്റെ കേസിൽ തന്നെ ആണെങ്കിൽ.
അതുപോലെ ഫീസ് സ്ട്രക്ചറിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഗവൺമെൻറ് കോളേജ് ആണെങ്കിലും സി പാസ് ആണെങ്കിലും സിമെറ്റ് ആണെങ്കിലും സെൽഫ് ഫിനാൻസിങ് നാലിനും ഫീസ് സ്ട്രക്ചറിൽ വ്യത്യാസമുണ്ട്. ഗവൺമെൻറ് കോളേജിനാണ് ഏറ്റവും കുറവ് ഫീസ് സ്ട്രക്ചർ വരുന്നത്.
കുറവ്.
അതുപോലെ സെൽഫ് ഫിനാൻസിങ്ങിനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇതിൻ്റെ രണ്ട് നടുക്കായിട്ടാണ് സിമെറ്റിൻ്റെ സി പാസിൻ്റെ ഒരു ഫീസ് ഫീസ് സ്ട്രക്ചർ വരുന്നത്.
അതിനെപ്പറ്റി നമ്മൾ
ഈ സിമറ്റും സെൽഫ് ഫിനാൻസിങ്ങും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാന്ന് തോന്നുന്നു ഫീസിന്.
കുറച്ച് ചെറിയ വ്യത്യാസമുണ്ട്,
ചെറിയൊരു വ്യത്യാസമുണ്ട്.
ചെറിയ വ്യത്യാസം ഉള്ളൂ.
അത് നിങ്ങൾ നോക്കണം.
അതെല്ലാം നിങ്ങളുടെ എൽ ബി എസ് സൈറ്റിൽ തന്നെ ആ കോളേജ് ലിസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫീസ് സ്ട്രക്ചറും എഴുതിയിട്ടുണ്ട്.
ഫീസ് സ്ട്രക്ചർ എല്ലാം വരും.
നിങ്ങളതൊന്ന് ചെക്ക് ചെയ്താൽ മതി.
പിന്നെ സി പാസിന്റെ ഫീസ് സ്ട്രക്ചറിന്റെ അതുപോലെ ഹോസ്റ്റൽ ഫെസിലിറ്റിയെ പറ്റി ചോദിച്ചാൽ അത് ഓരോ കോളേജ് അനുസരിച്ചിരിക്കും അവരുടെ ഹോസ്റ്റൽ ഫെസിലിറ്റി. മിക്ക കോളേജസിനും സി പാസിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്.
ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ പറയാനാണെങ്കിൽ നമുക്ക് എയ്റ്റ് ടു ഫോർ ആണ് ക്ലാസ് വരുന്നത്. സാറ്റർഡേയ്സിലും ക്ലാസ് ഉണ്ട്. സൺഡേ മാത്രമാണ് നമുക്ക് ഹോളിഡേ വരുന്നത്. സാറ്റർഡേയ്സിൽ തന്നെ സെക്കൻഡ് സാറ്റർഡേ ഹോളിഡേ ആണ്. അതുപോലെ തന്നെ ഓൾ പബ്ലിക് ഹോളിഡേയ്സ് അത് നമുക്ക് ഹോളിഡേ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ആ, ഓരോ സെമസ്റ്ററിൻ്റെ ഇതനുസരിച്ചിട്ട് ആ, ഓണത്തിന് ലീവ് കിട്ടാറുണ്ട്. ക്രിസ്മസ് ആണെങ്കിൽ അങ്ങനെ ലീവ് കിട്ടാറുണ്ട്.
പത്ത് ദിവസമൊന്നും പ്രതീക്ഷിക്കേണ്ട, മൂന്നോ നാലോ ദിവസം.
പത്ത് ദിവസം ഒന്നും പ്രതീക്ഷിക്കരുത്, മൂന്നോ നാലോ ദിവസം അത്രയൊക്കെ കിട്ടാറുള്ളൂ.
അതൊരു സെമസ്റ്റർ വൈസ് ആയിരിക്കും.
ഉം. നമുക്ക് ലീവ് നമുക്ക് ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഇച്ചിരി കൂടുതൽ ലീവ് കിട്ടും. സെക്കൻഡ് സാറ്റർഡേ നമുക്ക് വീട്ടിൽ പോകാം. എന്നിട്ട് ഹോം പാസ് എഴുതി വെച്ചിട്ട് വേണം പോകാൻ. ഹോം പാസ് എഴുതി നമ്മുടെ വാർഡൻ എന്ന് പറയുന്നത് പ്രിൻസിപ്പളാണ്. പ്രിൻസിപ്പളിൻ്റെ പെർമിഷൻ കിട്ടി കഴിയുമ്പോൾ നമുക്ക് പോവാം. തിരിച്ച് വരുമ്പോൾ നമ്മൾ ഹോം പാസിൽ സൈൻ ചെയ്യണമായിരിക്കും. അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കോളേജിനെയും ഹോസ്റ്റലിനെയൊക്കെ പറ്റി പറയാനുള്ളത്. ഇനി കോഴ്സിനെയും അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിനി അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ടോ ഇൻസ്റ്റഗ്രാമിലോ ചോദിച്ചാൽ മതി, നമ്മളതിന് റിപ്ലൈ തരാം.
Okay, bye guys.
Okay, bye.